ആലപ്പുഴയിൽ 15 വർഷം മുൻപ് കാണാതായ കല എന്ന സ്ത്രീയുടെ കൊലപാതകത്തിന്റെ അന്വേഷണം വഴിമുട്ടിയ നിലയിൽ. കല കൊല്ലപ്പെട്ടതാണെന്ന് തെളിഞ്ഞത് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ്. ഭർത്താവിനെ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നും ആരോപണം ഉയരുന്നുണ്ട്. കൊലപാതകം സംബന്ധിച്ച അന്വേഷണത്തിൽ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിലെ ഒരു പ്രഭാതത്തിൽ ചെന്നിത്തല ഗ്രാമം ഉണർന്നത് ഞെട്ടിക്കുന്ന കൊലപാതക വാർത്ത കേട്ടുകൊണ്ടാണ്. ചെന്നിത്തല ഇരമത്തൂർ പായിക്കാട്ട് മീനത്തേതിൽ കലയെ ഭർത്താവ് ചെന്നിത്തല കണ്ണമ്പള്ളി അനിൽകുമാർ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ മൂടിയെന്ന വാർത്തയാണ് പരന്നത്. അനിൽകുമാർ വിദേശത്തായിരുന്ന സമയത്ത് കല മറ്റൊരാളുമായി അടുപ്പത്തിലാകുകയും അവർ അയാളോടൊപ്പം നാടുവിട്ടു പോയി എന്നുമാണ് അന്ന് നാട്ടിൽ പ്രചരിച്ച കഥ. നാട്ടുകാർ അത് വിശ്വസിക്കുകയും ചെയ്തു. അനിൽ പിന്നീട് വേറെ വിവാഹം കഴിക്കുകയും വിദേശത്ത് ജോലിക്കായി പോവുകയും ചെയ്തു. ഈ അവസരത്തിലാണ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ പോലീസ് പുതിയ അന്വേഷണവുമായി എത്തിയത്. കാണാതായ കലയെ 15 വർഷം മുൻപ് കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ തള്ളിയിട്ടു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ടാങ്ക് പൊളിച്ച് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പരിശോധന നടത്തി. മാന്നാറിലെ കൊലപാതകത്തിൽ തെളിവുകൾ ശേഖരിക്കുന്നതിന് പോലീസിന് ഏറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. 15 വർഷം മുൻപ് കാണാതായ കലയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടി എന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ഒരു ലോക്കറ്റും അസ്ഥി എന്ന് കരുതാവുന്ന ചെറിയ കഷ്ണങ്ങളും തലയിലിടുന്ന ക്ലിപ്പും അടിവസ്ത്രത്തിന്റെ ഇലാസ്റ്റിക്കുമാണ് ലഭിച്ചത്. ഇവരുടെ ശാസ്ത്രീയ പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിന് കൈമാറി. മനുഷ്യ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗമോ മറ്റോ ആണോ എന്ന് മാത്രമായിരുന്നു പോലീസിന് വേണ്ടിയിരുന്ന റിസൾട്ട്. അസ്ഥി കഷ്ണങ്ങൾ എന്ന് സംശയിക്കുന്നവയിൽ നിന്നോ മുടിനാരിഴയിൽ നിന്നോ DNA സാമ്പിളുകൾ ലഭിച്ചാൽ മാത്രമേ മൃതദേഹാവശിഷ്ടം കലയുടേതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അസ്ഥികളിൽ മജ്ജയുടെ അംശം ഒട്ടുമില്ലെങ്കിൽ DNA ശേഖരണം ബുദ്ധിമുട്ടാകുമെന്നതും തലയോട്ടി ഉൾപ്പെടെയുള്ളവ കിട്ടാത്തതിനാൽ മരണകാരണമായ പരിക്കുകളോ ആഘാതമോ തിരിച്ചറിയാനും പ്രയാസമാണ് എന്നും അന്നേ പറഞ്ഞിരുന്നു. പിന്നീട് ഫോറൻസിക് ലാബ് പരിശോധനാ ഫലത്തിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. കേസിൽ സാഹചര്യ തെളിവുകളാണ് പോലീസിന് ആകെയുണ്ടായിരുന്ന പിടിവള്ളി. ഭർത്താവ് അനിലിന്റെ മൊഴിയും നിർണായകമാണ്. ഇയാൾ കുറ്റസമ്മതം നടത്തിയാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. 15 വർഷം മുൻപ് യുവതിയെ കൊന്ന സെപ്റ്റിക് ടാങ്കിൽ തള്ളിയ സംഭവത്തിന് വഴിത്തിരിവായത് ഒരു ഊമക്കത്തായിരുന്നു. അമ്പലപ്പുഴ പോലീസിനാണ് ഈ ഊമക്കത്ത് ലഭിക്കുന്നത്. 15 വർഷം മുൻപ് ചെന്നിത്തലയിൽ നിന്ന് മുങ്ങിയതായി പറയപ്പെടുന്ന കലയെ കൊലപ്പെടുത്തിയതാണ് എന്നും മൃതദേഹം ഭർത്താവിന്റെ വീടിനോട് ചേർന്നുള്ള സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടിയെന്നുമായിരുന്നു ഊമക്കത്തിന്റെ ഉള്ളടക്കം. മറ്റൊരു കേസിൽ അമ്പലപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡിലുള്ള ചെന്നിത്തല ഇരമത്തൂർ കണ്ണമ്പള്ളി ഭാഗത്ത് പ്രമോദിന് സംഭവത്തിൽ പങ്കുണ്ട് എന്നും സൂചിപ്പിച്ചിരുന്നു. ഈ ഊമക്കത്ത് ആലപ്പുഴ പോലീസ് മേധാവിക്ക് കൈമാറുകയും തുടർന്ന് അന്വേഷണത്തിന് ആലപ്പുഴ പോലീസിന് നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഒരാഴ്ചയോളം ഇരമത്തൂരിലും പരിസര പ്രദേശങ്ങളിലും അമ്പലപ്പുഴ പോലീസ് രഹസ്യമായ അന്വേഷണം നടത്തി. ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് നിരവധി പേരെ കസ്റ്റഡിയിലുമെടുത്തു. ഇതിൽ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് കരുതുന്ന കലയുടെ ഭർത്താവ് അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചെന്നിത്തല ഇരമത്തൂർ കണ്ണമ്പിള്ളിൽ ജിനു ഗോപി, സോമരാജൻ, പ്രമോദ്, സുരേഷ് എന്നിവരെ പോലീസ് ചോദ്യം ചെയ്തതിലാണ് മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടിയതായി പറഞ്ഞത്.
ഇതിൽ സുരേഷിനെ മാപ്പുസാക്ഷിയാക്കുകയും മറ്റു 3 പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വിടുകയും ചെയ്തു. ഇവർ ഇപ്പോൾ ജാമ്യത്തിലാണ്. കേസിൽ കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. ജിനു, സോമൻ, പ്രദീപ് എന്നിവരാണ് യഥാക്രമം 2, 3, 4 പ്രതികൾ. കലയെ കൊലപ്പെടുത്തിയതായി അനിൽകുമാർ അറിയിച്ചതായി മുഖ്യ സാക്ഷി സുരേഷ് പറഞ്ഞിരുന്നു. അനിൽ വിളിച്ചതനുസരിച്ച് വലിയ പെരുമ്പുഴ പാലത്തിലെത്തിയെന്നും പാലത്തിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടുവെന്നും ഇവർ പറഞ്ഞിരുന്നു. അബദ്ധം പറ്റിയതാണ് എന്നും കല കൊല്ലപ്പെട്ടതായി മറവു ചെയ്യാൻ സഹായിക്കണമെന്നും അനിൽ പറഞ്ഞുവത്രേ. അന്നത്തെ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ നേരിട്ടാണ് കേസ് അന്വേഷിച്ചത്. കേസ് അന്വേഷണത്തിനായി 21 അംഗ പോലീസ് സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. മൃതദേഹം കണ്ടെത്തിയതായി പറയപ്പെടുന്ന മാരുതി കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവം നടക്കുമ്പോൾ അനിൽ വാടകയ്ക്കെടുത്തതായിരുന്നു കാർ. കൊല്ലത്ത് നിന്നാണ് കാർ കസ്റ്റഡിയിൽ എടുക്കുന്നത്. കൊന്നു കുഴിച്ചു മൂടിയെന്ന് കരുതുന്ന കലയുടെ മൃതദേഹാവശിഷ്ടം കണ്ടെത്താനാകാത്തത് അന്വേഷണത്തെ ബാധിച്ചു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹം അനിൽ മറ്റെവിടേക്കെങ്കിലും മാറ്റി കാണാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതേക്കുറിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികൾക്കും കൂടുതൽ അറിവൊന്നുമില്ല. കൊലപാതകം സംബന്ധിച്ചും മറവ് ചെയ്തതിനെക്കുറിച്ചും അറിയാവുന്നത് അനിലിന് മാത്രമാണ്. അനിൽ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. ഇയാളെ നാട്ടിൽ വരുത്താൻ പോലീസ് ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. കാലം ഇത്ര കഴിഞ്ഞതും ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കുന്നതിലെ നിയമവശങ്ങളുമൊക്കെ പോലീസിന് മുന്നിലെ കനത്ത വെല്ലുവിളിയാവുകയാണ്.